മുൻ എസ് എഫ് ഐ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന സി ആർ മധുവിന്റെ സ്മരണയ്ക്കായി കരുനാഗപ്പള്ളിയിൽ സംസ്ഥാനതല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നാം സ്നേഹിച്ചവർ അകന്നോ, മൃതിപ്പെട്ടോ, വൻപകയാൽ ചേരുമാറിയോ പോയി പോകുന്നു. ശുദ്ധമായി കലുഷമായി കാലം ആ മരവിപ്പിൻ മീതെ വെട്ടി മുന്നേറുന്നു. നാം അറിയാത്തോ, നമ്മളെ അറിയാത്തോ. എത്രയോ വർഷങ്ങൾ ഇങ്ങനെ ഒരു ഭൂഗോളത്തെ ഒരു മണൽത്തരി പോലെ കാണാൻ കഴിയുന്ന ഒരു കവി എഴുതി വെച്ച കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അർത്ഥവത്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
സംഘാടക സമിതി ചെയർമാൻ സി വിജയൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. തോമസ് ജോൺ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, മുൻ ജില്ലാ പഞ്ചായത്ത് president C Radhamani, V P Jayaprakash Menon, J P Jayalal, S V Latheesh, J Harilal, T R Sreenath, Arya Prasad, programme coordinator S Sandeep Lal എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ ജി ബി ശിവരഞ്ജിനി ഒന്നാം സ്ഥാനവും കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ കെ ആർ പ്രവ്യ രണ്ടാം സ്ഥാനവും എറണാകുളം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിലെ കെ വി മിഥുൻ മൂന്നാം സ്ഥാനവും നേടി. സംസ്ഥാനതല മത്സര വിജയികൾക്ക് സി അജോയ് ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Karunagappally.